പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോകത്തിനു മുന്നിൽ കേരളത്തിൻ്റെ അഭിമാനമായ സ്റ്റുഡൻസ് പോലീസിന് പതിനഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. ഒരു കഥ കേൾക്കൂ, കാട്ടിലെ കുട്ടിപ്പോലീസ്. ചില്ലാരം കാട്ടിലെ മൃഗങ്ങളെല്ലാം വല്ലാതെ ഭയപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. കരുത്തരായ കരടികൾ കൊച്ചു മൃഗങ്ങളെ ഉപദ്രവിക്കുകയും അവരുടെ ഭക്ഷണം മോഷ്ടിക്കുകയും കൂടുകൾ നശിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. കൗശലക്കാരായ കുറുക്കന്മാർ മറ്റുള്ളവരെ കബളിപ്പിച്ച് അവരുടെ പഴങ്ങളും പരിപ്പും കൈക്കലാക്കി. ഉറക്കമിളിച്ചിരിക്കുന്ന മൂങ്ങകൾ പോലും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. ഇതാണ് കാടിൻ്റെ രീതിയെന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെയിരിക്കെ ബ്രേവു എന്ന കൊച്ചു മുയലിന് ഒരാശയം തോന്നി. നമ്മൾ സ്വയം രക്ഷിക്കണം. വലിയവർ കാടിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. നമ്മൾ തന്നെ അതിന് മുന്നിട്ടിറങ്ങണം. അവൻ്റെ ധൈര്യത്തിൽ ആകൃഷ്ടരായി ഒരു കൂട്ടം മൃഗക്കുട്ടികൾ ചേർന്ന് വിദ്യാർത്ഥി പോലീസ് സേന രൂപീകരിച്ചു. ബുദ്ധിമാനായ ബ്രേവു തന്നെയായിരുന്നു അവരുടെ നേതാവ്. ഉയരത്തിൽ നിന്ന് ദുഷ്ടതകളെ കാണാൻ കഴിവുള്ള മൂർച്ചയുള്ള കണ്ണുകളുള്ള ഇഗ്ലൻ എന്ന കഴുകൻകുട്ടി, കരുത്തനായ ബോറിസ് നീർനായ, ചെറിയ ഇടങ്ങളിൽ നുഴഞ്ഞു കയറി വിവരങ്ങൾ ശേഖരിക്കാൻ കഴിവുള്ള ചില്ലു അണ്ണാൻ എന്നിവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം ലളിതമായിരുന്നു: അഴിമതിയും അക്രമവും തടയുക. ഈ വിദ്യാർത്ഥി പോലീസ് ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് ദൗത്യം ആരംഭിച്ചത്. ഒരു ദിവസം ദേഷ്യക്കാരനായ ഒരു നീർനായ സ്വാദിഷ്ടമായ ഭക്ഷണം ഒറ്റയ്ക്ക് തിന്നു തീർക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രേവുവും ബോറിസും അവരെ തടഞ്ഞു. എല്ലാവർക്കും വേണ്ടത്ര ലഭിക്കണമെങ്കിൽ പങ്കിടുകയാണ് വേണ്ടതെന്ന് അവനെ മനസ്സിലാക്കിച്ചു. ഇഴഞ്ഞു നീങ്ങുന്ന പാവം ആമയെ കബളിപ്പിച്ച് അവൻ്റെ മെത്ത മോഷ്ടിക്കാൻ ഒരു കൂട്ടം അണ്ണാന്മാർ ശ്രമിച്ചപ്പോൾ ഇഗ്ലൻ പറന്നിറങ്ങി. അവളുടെ നിഴൽ കണ്ട് അവർ ഭയന്ന് ആമയോട് മാന്യമായി പെരുമാറി. അതേസമയം മരക്കമ്പിലിരുന്ന് ചില്ലു പല രഹസ്യങ്ങളും കേട്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകി. അവരുടെ ജോലി എളുപ്പമായിരുന്നില്ല. ചില മുതിർന്ന മൃഗങ്ങൾ അവരെ കൊച്ചു തെമ്മാടികളെന്ന് വിളിച്ച് കളിയാക്കി. പക്ഷേ വിദ്യാർത്ഥി പോലീസ് പിന്മാറിയില്ല. അവർ വനത്തിനു വേണ്ട നിയമങ്ങളുണ്ടാക്കി. എല്ലാവർക്കും കാണാനായി വലിയ ഓക്കുമരത്തിൽ കൊത്തിവെച്ചു. ആ നിയമങ്ങൾ ശിക്ഷകളെക്കുറിച്ചായിരുന്നില്ല, നീതിയെയും ബഹുമാനത്തെയും കുറിച്ചുള്ളതായിരുന്നു. മൃഗങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഭയമില്ലാതെ പറയാൻ കഴിയുന്ന യോഗവും സംഘടിപ്പിച്ചു. പതുക്കെ വനത്തിന് മാറ്റം വന്നു. വലിയ കരടികൾ ചെറിയ മൃഗങ്ങളുമായി തേൻ പങ്കുവയ്ക്കാൻ തുടങ്ങി.
കൗശലത്തേക്കാൾ കൂടുതൽ സത്യസന്ധതയാണ് സുഹൃത്തുക്കളെ നേടാൻ സഹായിക്കുന്നതെന്ന് കുറുക്കന്മാർ മനസ്സിലാക്കി. കൊച്ചു കൊച്ചു മൃഗങ്ങളുണ്ടാക്കിയ ഐക്യം കണ്ടപ്പോൾ ജ്ഞാനികളായ മൂങ്ങകളും പ്രശ്നങ്ങൾ നീതിയുക്തമായി പരിഹരിക്കാൻ അവരെ സഹായിക്കാൻ തുടങ്ങി. വലിപ്പമോ പ്രായമോ സമൂഹത്തിന് മാറ്റം വരുത്താൻ ആവശ്യമില്ലെന്ന് ബ്രേവു, ഇഗ്ലൻ, ബോറിസ്, ചില്ലു എന്നിവർ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു. ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള നീതിബോധവും ധൈര്യവും മാത്രം മതി. ശക്തരായ ഈ കൊച്ചു വിദ്യാർത്ഥി പോലീസുകാർ കാരണം ചില്ലാരംകാട്ടിൽ നീതിയും സമാധാനവും പുലർന്നു. കൂടുതൽ മൃഗക്കുട്ടികൾ അവരോടൊപ്പം ചേർന്ന് പോലീസ് സേനയെ കരുത്തുള്ളതാക്കി.